നമസ്കാരം. ഇന്ന് നമുക്ക് Root Canal Treatment എന്താണെന്ന് നമുക്ക് നോക്കാം. Root Canal Treatment എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഓക്കെ, പല്ലിന് എന്തോ ചെയ്യാനുള്ളതാണ്. ആദ്യം നമുക്ക് അറിയേണ്ടത് എന്താണ് റൂട്ട് കനാൽ. ഓരോ പല്ലിനും അതിൻ്റെതായിട്ടുള്ള ഒരു റൂട്ട് അല്ലെങ്കിൽ വേരുണ്ട്. ഈ വേരിലൂടെയാണ് നെർവ്സും ബ്ലഡ് സപ്ലൈയും ഒക്കെ ഈ പല്ലിന് കിട്ടുന്നത്. ഒരു പല്ലെന്ന് പറയുമ്പോൾ 3 ലെയേഴ്സ് ആയിട്ടാണ്. ആദ്യത്തെ ലെയർ ഇനാമൽ, രണ്ടാമത്തെ ലെയർ ഡെന്റിൻ, മൂന്നാമത്തെ ലെയർ പൾപ്പ്. ഇനാമൽ ലെയറിലേക്ക് എന്തെങ്കിലും ഒരു കേടോ ഒരു കുത്തോ മാർക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വെറുതെ അത് ജസ്റ്റ് ഒന്ന് ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയാൽ അവരത് ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്ത് തരും. ഒരു മാക്സിമം പോയാൽ ഒരു 10 മിനിറ്റിന്റെ പരിപാടിയേ ഉള്ളൂ. ഇനി ഡെന്റിനിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ അത് ആ ഫില്ലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് സോൾവ് ആവും. മറിച്ച് ഇനി ആ കേട് പിന്നെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു, ആ സെൻസിറ്റിവിറ്റി ഒരു പല്ലല്ലേ കുഴപ്പമില്ല, പല്ലങ്ങ് പോയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ആ കേട് പിന്നെയും ഉള്ളോട്ട് പോയിട്ട് പൾപ്പിലേക്ക് എഫക്ട് ചെയ്തു എന്ന് വിചാരിക്കാം. എത്രമാത്രം എഫക്റ്റ് ആവുമെന്ന് നമുക്ക് നോക്കാം. ആ കേട് ഉള്ളോട്ട് പോയി, നമുക്കറിയാം അവിടെ നെർവ്സ് ഉണ്ട്, ബ്ലഡ് സപ്ലൈ ഉണ്ട്, ഇതെല്ലാം ബുദ്ധിമുട്ട് വരും, അവിടെയൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഇൻഫെക്ഷൻ വരുമ്പോ തന്നെ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും, നല്ല വേദനയായിരിക്കും. നമുക്കറിയാം നെർവ്സിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാൽ എന്തോരം വേദനയായിരിക്കും എന്ന്. ആ വേദന അങ്ങ് സ്പ്രെഡ് ആയിട്ട് ചിലപ്പോൾ തല വരെ വേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി നിങ്ങൾ കിടക്കുമ്പോഴായിരിക്കും ഈ വേദന കൂടുന്നത്. അപ്പൊ രാത്രി കാലങ്ങളിലൊക്കെ ഇങ്ങനെ പല്ലിൽ കിടക്കുമ്പോ ആണ് നിങ്ങൾക്ക് വേദന വരുവാണെങ്കിൽ ഉറപ്പിക്കാം പല്ലിന് എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, ഡെന്റിസ്റ്റിനെ കാണാൻ സമയമായി എന്ന്. ഇനി ആ കേട് അപ്പോഴും ആ കുഴപ്പമില്ല, ഈ ഇൻഫെക്ഷൻ കുറച്ചുകൂടി കൂടിയിട്ട് അവിടെ ഒരു സ്വെല്ലിംഗ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. ആബ്സസ് എന്ന് പറയും. അതിന്റെ ഒരു ക്ലാസ് ഞാൻ മുന്നേ എടുത്തിട്ടുണ്ട്. ആബ്സസ് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു പസ് നിറഞ്ഞ ഒരു കുമിള പോലെ ആ പല്ലിന്റെ താഴെ വരാനുള്ള ചാൻസ് ഉണ്ട്, ഒരു റെഡ് കളറിൽ. ഇനി അതും കുഴപ്പമില്ല, അതങ്ങനെ തന്നെ വെച്ചു, ആ സമയത്തൊക്കെ നല്ല വേദനയായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഒരു ഡെന്റിസ്റ്റിനെ കാണാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി അത് വെച്ചോണ്ടിരുന്നാൽ നമുക്കറിയാം ഇൻഫെക്ഷൻ കൂടി കൂടിയിട്ട് നമുക്ക് പനി വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു എക്സ്റ്റെന്റ് വരെ പോവാൻ ചാൻസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ അതങ്ങനെ വെച്ചോണ്ടിരുന്നാൽ നമുക്ക് ആ ഭാഗമൊക്കെ ഇൻഫെക്ഷൻ വന്നിട്ട് അവിടുത്തെ ലിംഫ് നോട്ട്സിനൊക്കെ ഇൻഫെക്ഷൻ വന്നിട്ട് ലൈക്ക് ആ ഭാഗമൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒരു സ്വെല്ലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പല്ല് വേദന തുടങ്ങിയാൽ രണ്ട് കാര്യങ്ങളാണ്.
RCT ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ Root Canal Treatment ചെയ്യാൻ പറ്റിയ ഒരു പല്ലാണെങ്കിൽ മാക്സിമം അത് തന്നെ ചെയ്യുക, ഒരു ഡോക്ടറെ കണ്ടിട്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാക്ഷൻ ആണ്, അഥവാ പല്ലെടുത്ത് മാറ്റുക. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പല്ല് സൂപ്രാ എറപ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പോരാത്തതിന് ആ ഭാഗം കൊണ്ട് നമുക്ക് കഴിക്കാനുള്ള ഒരു മടി ഉണ്ടാവും. എന്ന് വെച്ചാൽ അവിടെ പല്ലില്ലല്ലോ, നമ്മൾ എങ്ങനെ കഴിക്കാന്നുള്ള ഒരു ചിന്ത വരും. അതാണ് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ Root Canal Treatment ചെയ്യാൻ പറ്റുന്ന ഒരു പല്ലാണെങ്കിൽ മാക്സിമം അത് തന്നെ ചെയ്യാം. ആദ്യം ഇനീഷ്യൽ കോസ്റ്റ് അല്പം ഉണ്ടെങ്കിലും വർത്താണത്. ഇനി Root Canal Treatment എന്നാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പല്ലിന്റെ വേദന തുടങ്ങിയെന്ന് വിചാരിക്കാം. ഒരു ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോൾ അവർ ഇമീഡിയറ്റ്ലി പെട്ടെന്ന് തന്നെ ഒരു ഓക്കെ നമുക്ക് റൂട്ട് കനാൽ ചെയ്യാം ഇരുന്നോളൂ എന്ന് അങ്ങനെയല്ല പ്രൊസീജിയർ. പല്ലിന്റെ വേദന തുടങ്ങിയാൽ അവരൊരു 3 ദിവസത്തെ അല്ലെങ്കിൽ 5 ദിവസത്തെ ആന്റിബയോട്ടിക്കും പെയിൻ കില്ലറും തരും. ആ കറക്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വേദന കുറയും. ആ വേദന കുറഞ്ഞു, ഇനിയിപ്പോ പോകണ്ട, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ വേദന തുടങ്ങും. അപ്പോൾ വേദന വരുമ്പോ വരുമ്പോ ഈ മരുന്ന് കഴിച്ചാൽ വേറെ പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിയിൽ കണ്ടെന്ന് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു 3 ദിവസത്തിന്റെ ഗ്യാപ്പാണ് ഡോക്ടർ തരുവാണെങ്കിൽ ആ സമയത്തെ മെഡിസിൻസ് മാത്രം കഴിച്ചിട്ട് ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് Root Canal Treatment ചെയ്യുക. അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ അനസ്തേഷ്യ അഥവാ നമുക്ക് ആ മരവിപ്പിക്കാനുള്ള ഒരു സംഭവമില്ലേ, അതങ്ങ് എഫക്റ്റ് ആവില്ല. വേദന കാരണം അവിടെ കൂടുതലായിട്ട് അങ്ങ് മരവിക്കില്ല, അതുപോലെ തന്നെ ഉണ്ടാവും. അതാണ് രണ്ടാമത്തെ ഒരു റീസൺ ഈ മരുന്ന് തന്നിട്ട് ആ വേദന ഒന്ന് കുറയ്ക്കാൻ നോക്കുന്നത്. സെയിം സംഭവമാണ് പല്ലെടുക്കുന്ന ഇതിലും. എന്ന് വെച്ചാൽ ആ വേദനയുള്ള പല്ലാണെങ്കിൽ ചിലപ്പോൾ അവർ 3 ദിവസത്തെ ആ വേദന കുറഞ്ഞിട്ട് വരാൻ പറയും. അങ്ങനെയാണെങ്കിൽ ആ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ വല്ല എഫക്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വലിയ എഫക്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സിംഗിൾ സിറ്റിംഗിൽ അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് Root Canal Treatment ചെയ്ത് തീർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3-4 സിറ്റിംഗ് വെച്ചിട്ട് തീർത്തൊന്നും വരാം. രണ്ടും കുഴപ്പമൊന്നുമില്ല, രണ്ടും സേഫ് ആണ്, സെയിം സാധനമാണ്. സിംഗിൾ സിറ്റിംഗ് ആണെങ്കിൽ ഇച്ചിരി കൂടി സമയമെടുക്കും. ആദ്യം പല്ല് മൊത്തം പുറമേയുള്ള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവരത് മൊത്തം എടുത്തിട്ട് അതിന്റെ ഉള്ളിലുള്ള പൾപ്പും നെർവ്സും ബ്ലഡ് വെസൽസും എല്ലാ സംഭവങ്ങളൊക്കെ പുറത്തെടുത്ത് ക്ലീൻ ചെയ്യും. ആ കനാൽ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ആ കനാല കുഞ്ഞി കനാലൊക്കെ ഒന്നുകൂടി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൽ ഗുട്ടാപെർഷ എന്ന് പറഞ്ഞ ഒരു സാധനമാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. അതിന്റെ ഉള്ളിലൊക്കെ നിറയ്ക്കും, ഫുള്ളായിട്ട് നിറച്ചിട്ട് ടെമ്പററി ഫില്ലിംഗ് വെച്ചിട്ട് അയക്കും. ടെമ്പററി ഫില്ലിംഗ് വെച്ച് തന്നിട്ട് അവർ പറയും ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ വരാൻ പറയും. എന്നിട്ട് ഈ ടെമ്പററി ഫില്ലിംഗ് എടുത്ത് മാറ്റിയിട്ട് പെർമനന്റ് ഫില്ലിംഗ് ആക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും തീർന്നു എന്ന്. തീർന്നില്ല, ഇത്രയും ചെയ്തത് ഒരു 80% തീർന്നു എന്ന് തന്നെ നമ്മൾ വിചാരിക്കാം. ഇനി ഇതിന്റെ കൂടെ ക്യാപ്പ് വെക്കാൻ പറയും. ക്യാപ്പ് എന്തിനാ വെക്കുന്നതെന്ന് വെച്ചാല് ഒരു പല്ല് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഉള്ളിൽ പൊള്ളയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ആ പല്ല് പൊട്ടിയില്ലെങ്കിലും കുറച്ചു കാലം, മേ ബി ഒരു 2 or 3 years അല്ലെങ്കിൽ 5 years 6 years ഒക്കെ കഴിയുമ്പോൾ ഉള്ളു പൊള്ളയാണല്ലോ, ജീവനില്ലാത്തൊരു പല്ലല്ലേ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളു പൊള്ളയാണ്. അപ്പോ ആ പല്ല് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ക്യാപ്പ് ഇടണം എന്ന് പറയുന്നത്. ഒരു ക്യാപ്പ് ഇട്ടാൽ ഒരു 20 years 25 years ഒക്കെ ഈ പല്ല് അതേപോലെ നിൽക്കും, മേ ബി കൂടുതലും നിൽക്കാം. അപ്പൊ അതുകൊണ്ടാണ് RCT ചെയ്യണം എന്ന് പറയുന്നത്. ഇനി RCT ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ പല്ല് നല്ല രീതിയിൽ മോശമാണ്, ക്യാപ്പ് ഇടാനും പറ്റില്ല, ഒരു രീതിയിലും എടുക്കാൻ പറ്റാത്ത ഒരു പല്ലാണെങ്കിൽ നമുക്ക് പല്ലെടുത്ത് കളഞ്ഞേ മതിയാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ പല്ല് എടുത്ത് കളഞ്ഞിട്ട് നല്ല അതൊക്കെ ഒന്ന് ഹീലായിട്ട് വേറെ പല്ല് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് പല്ലിന്റെ കേടല്ലാതെ വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് Root Canal Treatment ചെയ്യേണ്ടി വരും എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ പല്ലിനുള്ള കേട്. പിന്നെ നമുക്ക് കടിക്കുമ്പോ ഒക്കെ ചിലപ്പം ആ പ്രഷർ കാരണം നമുക്ക് വേദന എടുക്കില്ലേ, ചിലപ്പം ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോ ഒക്കെ ചിലപ്പോൾ ആ പല്ലിനൊക്കെ വേദന വരാം. അപ്പൊ അതിന് റൂട്ട് കനാൽ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല്ലിന് കേട് വരുമ്പോൾ അവിടെ താഴെ കുമിള പോലെ നിൽക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണ രീതിയിലുള്ള ഫില്ലിംഗ് ചെയ്യാൻ പറ്റില്ല, Root Canal Treatment തന്നെ ചെയ്യേണ്ടി വരും. പല്ല് എവിടെയെങ്കിലും ഇടിച്ചു അല്ലെങ്കിൽ നിങ്ങൾ മറിഞ്ഞു വീണു, പല്ല് പൊട്ടി എന്നുള്ള കണ്ടീഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ആ പല്ലിനൊരു ചെറിയ നിറവ്യത്യാസം കാണും. എന്ന് വെച്ചാൽ ആ പല്ല് ഡെഡ് ആയി പോയി, അങ്ങനെയാണെങ്കിലും Root Canal Treatment ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഡൗട്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ എന്തായാലും റിപ്ലൈ തന്നേക്കും. അപ്പോൾ ബൈ, നന്ദി, നമസ്കാരം.